കുടുംബശ്രീ ശാരദ സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിന്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ചന്ദ്രബോസും മധുശ്രീയും കൂടി കാർത്തികയുടെയും വിഷ്ണുവിന്റെയും കാര്യത്തെക്കുറിച്ചൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. മധുശ്രീ പറയണേ, എന്നാലും ഇന്നത്തോടെ ആ വിഷ്ണുവിന്റെ കാര്യത്തിലൊരു തീരുമാനമാകുമെന്ന് വിചാരിച്ചതാ, പക്ഷേ ദൈവം അവന് വീണ്ടും ആയുസ് നീട്ടിക്കൊടുത്തില്ലേ. ഇതോടെ ആ ശാലിനിയുടെ അഹങ്കാരം ഒന്നുകൂടി കൂടിയിട്ടുണ്ടാവും. അവളുടെ നെറുകയിലുള്ള സിന്ദൂരം ഇന്നത്തോടെ ഇല്ലാതാകുമെന്നാണ് ഞാൻ വിചാരിച്ചത്. വിഷ്ണു എന്നെയും കുറേ മോഹിപ്പിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ എന്റെ കൺമുമ്പിൽ വെച്ച് തന്നെ വിഷ്ണു ഇല്ലാണ്ടായിട്ട് അവൻ നഷ്ടപ്പെട്ട വേദനയിൽ നീർനീറിപ്പുകയുന്ന ശാലിനിയെ കാണണമെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാണ്. അന്നേരം ചന്ദ്രബോസ് പറയണേ, ഹാ നമ്മളിന്നൊരു ചെറിയ വെടി പൊട്ടിച്ചു, അത് ചെറുതായിട്ടൊന്ന് പാളിപ്പോയി. പക്ഷേ അടുത്തതായിട്ട് നമ്മളിനി പണിയെടുക്കാൻ പോകുന്നത് ആ ശാലിനിക്ക് തന്നെയായിരിക്കും. അത് ഇതുപോലെ പാളിപ്പോകാത്ത രീതിയിലായിരിക്കണം നമ്മൾ പ്ലാൻ ചെയ്യേണ്ടത്. അങ്ങനെ അവർ സംസാരിച്ച് നിൽക്കുന്ന സമയത്തായിരിക്കട്ടെ മോർച്ചറി ജീവനക്കാരൻ അവരെ കാണാൻ അവിടെ എത്തുന്നത്. അയാളങ്ങനെ മധുശ്രീയുടെയും ചന്ദ്രബോസിന്റെ അരികിലേക്ക് എത്തുവാണ്. അന്നേരം മധുശ്രീ ചോദിക്കണേ, ഇതാ മോർച്ചറിക്കാരനല്ലേ, താനെന്താടി ഇവിടെ? അന്നേരം അയാൾ പറയണേ, അത് പിന്നെ ഇന്നെന്നെ കാണാൻ കളക്ടർ മാഡം വന്നിരുന്നു. ആ പ്രിയ എന്ന് പറഞ്ഞ പെൺകുട്ടിയുടെ ബോഡിയെക്കുറിച്ച് അന്വേഷിക്കാൻ അവർ വന്നത്. ആകെ പെട്ടുപോയി. നിങ്ങൾക്ക് രണ്ടുപേരുടെ കാര്യം പ്രത്യേകം എടുത്തെടുത്ത് ചോദിച്ചു. നിങ്ങൾക്കിതിൽ എന്തെങ്കിലും പങ്കുണ്ടോ എന്ന് ചോദിച്ചു. ഞാനൊന്നും വിട്ടു പറഞ്ഞിട്ടില്ല. അന്നേരം ചന്ദ്രബോസ് പറയണേ, കണ്ടില്ലേ, അവൾ തുനിഞ്ഞിറങ്ങിയിരിക്കുവാണ്. എങ്ങനെ ഇറങ്ങാതിരിക്കും? അവളുടെ പ്രാണന്റെ പ്രാണനല്ലേ ജയിലിൽ കിടക്കുന്നത്. അപ്പോൾ അവനെ രക്ഷിക്കാനായിട്ട് അവൾ ഇങ്ങനെയൊക്കെ നടന്നല്ലേ പറ്റുള്ളൂ. അല്ല, എന്നിട്ട് കളക്ടർ വന്ന് ചോദിച്ചപ്പോൾ താൻ എന്തെങ്കിലും വിടുവായത്തരം വിളിച്ച് പറഞ്ഞോ? അന്നേരം അയാൾ പറയണേ, ഏയ് ഞാനങ്ങനെ വിട്ടൊന്നും പറഞ്ഞില്ല. പക്ഷേ വീണ്ടും ഒരു പ്രാവശ്യം കൂടി വന്നു കഴിഞ്ഞാൽ എന്റെ കയ്യിൽ നിൽക്കില്ല. അവരെന്നെ കൊണ്ട് എല്ലാ സത്യവും പറയിപ്പിക്കും. അങ്ങനെ മോർച്ചറിയിലെ ശാലിനി വന്ന് ചോദ്യങ്ങൾ ചോദിച്ച കാര്യത്തെക്കുറിച്ച് അയാൾ ഡീറ്റെയിൽ ആയിട്ട് അവരോട് പറയുവാണ് കേട്ടോ. ശാലിനിയും രാമേട്ടനും കൂടിയാണ് അവിടെ എത്തിയത്. അങ്ങനെ അവിടെ എത്തി അയാളെ കണ്ടതും ശാലിനി ചോദിക്കണേ, പ്രിയ എന്ന് പറഞ്ഞ പെൺകുട്ടിയുടെ ബോഡിക്ക് എന്താ സംഭവിച്ചത്? അന്നേരം അയാളെ പേടിച്ചു പറിച്ച് നിൽക്കണേ, നിങ്ങൾ സത്യം പറയണം, കളക്ടറായ ഞാൻ തന്നെ നേരിട്ട് വന്ന് അന്വേഷിക്കുമ്പോൾ ഈ കേസിന്റെ സീരിയസ്നെസ് എത്രത്തോളമാണെന്ന് നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ. കള്ളം പറയുവാണെന്ന് തോന്നിയാൽ തൂക്കിയെടുത്ത് ഞാൻ ജയിലിലിടും. അന്നേരം അയാൾ പറയണേ, അയ്യോ അതൊന്നും വേണ്ട മാഡം, 2-3 പേര് പ്രിയ എന്ന് പറഞ്ഞ പെൺകുട്ടിയുടെ ബോഡി വേണമെന്ന് പറഞ്ഞ് എന്റെ അരികിൽ വന്നിരുന്നു. ഞാൻ അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞതാ, പക്ഷേ അവരെന്നെ ഭീഷണിപ്പെടുത്തി. വേറെ നിവൃത്തിയില്ലാതെ അവർ പറഞ്ഞതുപോലെ എനിക്ക് ചെയ്യേണ്ടി വന്നതാ മാഡം, അല്ലാതെ എനിക്ക് വേറെ ഇതിലൊരു പങ്കുമില്ല. അന്നേരം ശാലിനി ചോദിക്കണേ, ഇങ്ങനൊരു കാര്യം നടന്നിട്ട് നിങ്ങൾ എന്തുകൊണ്ടാണ് പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യാഞ്ഞത്? അത് പിന്നെ മാഡം, അവരെന്നെ കൊല്ലുമെന്ന് പറഞ്ഞു, എന്നെ എന്റെ കുടുംബത്തെ ഇല്ലാതാക്കുമെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത് മാഡം? ശരി, നിങ്ങളെ കാണാമെന്നൊന്ന് പറഞ്ഞില്ലേ, അയാളെ കണ്ട ഒരു പോലീസുകാരനെ പോലെ തോന്നുമോ? അത് എനിക്കറിയില്ല മാഡം, മുഖമൊന്നും വ്യക്തമായിട്ട് ഓർക്കുന്നില്ല. പോലീസുകാരനെ പോലൊന്നും തോന്നിയില്ല എനിക്ക്. ശരി, അയാളുടെ കൂടെ ഒരു പെൺകുട്ടിയാണോ ഉണ്ടായത്? അത് പിന്നെ മാഡം എന്ന് പറഞ്ഞ് അയാളവിടെ നിന്ന് പരിങ്ങുവാണ് കേട്ടോ. ഈ സമയം രാമേട്ടൻ ചോദിക്കണേ, മാഡം ചോദിച്ചത് കേട്ടില്ലേ, സത്യസന്ധമായിട്ട് ഉത്തരം പറയടോ. അത് ഞാൻ കൃത്യമായിട്ട് ഓർക്കുന്നില്ല മാഡം. ശരി, ഇനി അവരെ കണ്ടാൽ തിരിച്ചറിയോ? അത് പിന്നെ മാഡം, ഞാൻ പറഞ്ഞില്ലേ വ്യക്തമായിട്ട് ഓർക്കുന്നില്ല.
അങ്ങനെയാണെങ്കിൽ ശരി, ഇനി അവർ തന്നെ കാണാൻ വരുവാണെങ്കിൽ അവരുടെ ഫോട്ടോ എടുത്ത് എനിക്ക് അയച്ചു തരണം. എന്താ അത് പറ്റുമോ? ആ ചെയ്യാം മാഡം. അങ്ങനെ ഈ കാര്യങ്ങളെല്ലാം ചന്ദ്രബോസിനോട് പറയുവാണ്ടോ അയാൾ. എന്നിട്ട് പറയണേ, CBI ചോദിക്കുന്നത് പോലെ തിരിച്ചു മറിച്ച് ഓരോന്ന് ചോദിച്ചുകൊണ്ടേയിരുന്നു. നിങ്ങളെ രണ്ടുപേരെയാണ് ആ മാഡത്തിന് ഏറ്റവും സംശയം. ഇനി ഇതുപോലെ വന്ന് ചോദിച്ചാൽ എനിക്ക് ചിലപ്പോൾ എല്ലാ കാര്യങ്ങളും തുറന്നു പറയേണ്ടി വരും. അല്ലാതെ എനിക്ക് രക്ഷയുണ്ടെന്ന് തോന്നുന്നില്ല. അത് കേൾക്കുന്നതും മധുശ്രീ പറയണേ, അതെ ഇയാളുടെ അക്കൗണ്ടിലേക്ക് ഞാൻ കുറച്ച് കാശ് ഇപ്പിട്ട് തരാം. അതിനുശേഷം ആ കളക്ടർ വന്ന് ഇയാളോട് ചോദിച്ചു കഴിഞ്ഞാൽ ഇയാൾക്ക് ഞങ്ങൾ ഓർമ്മയുണ്ടാകുമോ? ഏയ് അതുണ്ടാവില്ല മാഡം. അന്നേരം ചന്ദ്രബോസ് ചിരിച്ചുകൊണ്ട് പറയണേ, അത് ശരി, അപ്പോൾ തനിക്ക് കാശ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എന്ത് ചോദ്യം ചോദിച്ചാലും കറക്റ്റായിട്ട് ഉത്തരം പറയാൻ അറിയാം അല്ലേ? അത് പിന്നെ സാറേ ജീവിക്കണ്ടേ. ശരി ശരി, ഇവള് തൻ്റെ അക്കൗണ്ടിലേക്ക് ആവശ്യത്തിന് പണം ഇടും. അത് കഴിഞ്ഞാൽ പിന്നെ ശാലിനി എന്ത് ചോദിച്ചാലും പറഞ്ഞു പഠിപ്പിച്ച അതേ ഉത്തരങ്ങൾ വേണം പറയാനായിട്ട്. ഞങ്ങളെ കണ്ടതായിട്ട് പോലും ഓർമ്മയില്ല, മനസ്സിലായല്ലോ? ആ അതത്രേ ഉള്ളൂ സാറേ. എന്തെങ്കിലും വിപരീതമായിട്ട് തൻ്റെ നാവിന്ന് പുറത്തു വന്നാൽ പിന്നെ താനും തൻ്റെ കുടുംബവും ജീവനോടെ കാണില്ല. എൻ്റെ സ്വഭാവം തനിക്കറിയാവുന്നതല്ലേ? എന്നാൽ ശരി വിട്ടോ. അങ്ങനെ അയാളവിടെ നിന്നും പോകുവാണ് കേട്ടോ. ഈ സമയം ചന്ദ്രബോസ് മധുശ്രീയോട് പറയണേ, എന്നാണെങ്കിലും ആ കാർത്തികയെ ഇവിടെ നിന്ന് തന്നെ മാറ്റണം. ശാലിനി മണത്ത് മണത്ത് നമ്മുടെ അടുത്തെത്തി കഴിഞ്ഞു. അതുകൊണ്ട് ഇനിയുള്ള ഓരോ നീക്കവും സൂക്ഷിച്ചായിരിക്കണം. അങ്ങനെ പറഞ്ഞ കാർത്തിക അവിടെ നിന്ന് മാറ്റാനുള്ള നീക്കങ്ങൾ നടത്തുവാണ് മധുശ്രീ. പിന്നീട് കാണിക്കുന്നത് കളക്ടറേറ്റിലിരിക്കുന്ന ശാലിനിയാണ്. ഈ സമയം അനുപല്ലവി ശാലിനിയുടെ അരികിലേക്ക് വരുവാണ്. ആ മോർച്ചറി ജീവനക്കാരൻ നമ്മൾ വിചാരിച്ചതുപോലെ ഒരു ഫ്രോഡ് തന്നെയാണ്. അയാൾ ഇന്ന് മധുശ്രീയും ചന്ദ്രബോസിനെയും കാണാനാ നേരെ പോയത്. മാഡം പോയതിന് തൊട്ട് പിന്നാലെ തന്നെ നമ്മൾ ഫോളോ ചെയ്യാൻ ആൾക്കാരെ വിട്ടിട്ടുണ്ടായിരുന്നല്ലോ. അവരിപ്പോൾ ഇൻഫർമേഷൻ തന്നതാ. മാഡത്തിൻ്റെ ഊഹമെല്ലാം ശരിയായിരുന്നു. നമ്മൾ സംശയിച്ചതുപോലെ ഇതിൻ്റെ എല്ലാം പിന്നിൽ മധുശ്രീയും ചന്ദ്രബോസും തന്നെയാണ്. അവരിനി വെറുതെ വിട്ടാൽ പറ്റില്ല മാഡം. അന്നേരം ശാലിനി പറഞ്ഞേ, എനിക്ക് ആ മോർച്ചറി ജീവനക്കാരനോട് സംസാരിച്ചപ്പോൾ തന്നെ അയാളുടെ പെരുമാറ്റത്തിൽ ഒരു സംശയം തോന്നിയതാണ്. അയാളൊരു കള്ളുകുടിയനാണ്. കള്ളും പണവും കിട്ടിക്കഴിഞ്ഞാൽ അയാൾ എന്ത് വേണമെങ്കിലും കാണിക്കും. അധികാരം ഉണ്ടെന്നുള്ള ധൈര്യത്തിലാണ് ആ ചന്ദ്രബോസ് ഇതെല്ലാം കാട്ടിക്കൂട്ടുന്നത്. അയാളുടെ അധികാരത്തിന് വേണം ആദ്യം ഒരു കൂച്ചുവിലങ്ങിടാൻ. അല്ല, ഈ പ്രിയ എന്ന് പറഞ്ഞ പെൺകുട്ടിയുടെ ബോഡി അതിനെക്കുറിച്ച് വീട്ടുകാർ പിന്നെ പരാതിയായിട്ടൊന്നും പോയില്ലേ? അന്നേരം അനു പറയണേ, ഇല്ല മാഡം, അവരിപ്പോൾ ആകെ തണുത്ത മട്ടിലാണ്. അത് കേൾക്കുന്നതും ശാലിനി പറയണേ, അതിൻ്റെ പിന്നിൽ ചന്ദ്രബോസിൻ്റെ കറുത്ത കരങ്ങൾ തന്നെയായിരിക്കും. അയാൾ പോയി ആ കുടുംബത്തെ ഒന്നെങ്കിൽ ഭീഷണിപ്പെടുത്തി കാണും, അല്ലെങ്കിൽ പണം കൊടുത്ത് വിലക്കെടുത്ത് കാണും. അല്ല, ഈ പ്രിയ എന്ന് പറഞ്ഞ പെൺകുട്ടിക്ക് സഹോദരികൾ ആരെങ്കിലും ഉണ്ടോ? ഉണ്ട് മാഡം, 2 സഹോദരിമാരുണ്ട്. ഓ, അപ്പൊ പിന്നെ കാര്യങ്ങൾ എളുപ്പമായല്ലോ. 2 പെൺകുട്ടികളല്ലേ, അവരെയെങ്കിലും ഭാവി സുരക്ഷിതമാകട്ടെ എന്ന് വിചാരിച്ച് ആ അച്ഛൻ പറയാതിരിക്കുന്നതാകാം. ചന്ദ്രബോസ് എന്ന് പറയുന്ന ചെന്നായി എത്ര വേളയെ ചെറ്റത്തരം പോലും കാണിക്കാൻ മനസ്സുള്ളവനാ. അവർ ഈ കേസുമായിട്ട് മുന്നോട്ട് പോയിരുന്നെങ്കിൽ തൽക്കാലത്തേക്ക് ചന്ദ്രബോസിനെ നമുക്കൊന്ന് ഒതുക്കാൻ പറ്റുമായിരുന്നു. അന്നേരം അനു പറയണേ, എന്നാലും ചന്ദ്രബോസിനെ പോലെയുള്ളവരൊക്കെ നമ്മുടെ ഈ സമൂഹത്തിലുള്ളത് എല്ലാവർക്കും ദോഷമല്ലേ മാഡം? ഇങ്ങനെയുള്ളവരല്ലേ ആദ്യം ശിക്ഷിക്കേണ്ടത്? അന്നേരം ശാലിനി പറയണേ, എന്തു ചെയ്യാനാ, ഇങ്ങനെയുള്ളവർക്ക് പോലും പലപ്പോഴും നിയമം അനുകൂലമായിട്ടല്ലേ ഉണ്ടാവുന്നത്. കാക്കിയിട്ടൊരു ക്രിമിനലാ ചന്ദ്രബോസ്. അയാളുടെ ഒപ്പം മധുശ്രീ എന്ന് പറഞ്ഞ കൊടു ക്രിമിനൽ കൂടി കൂടിയപ്പോഴേക്കും അവർക്ക് അനുകൂലമായി കാര്യങ്ങളെല്ലാം. ഇതുപോലൊരു കേസ് കെട്ടിച്ചമച്ച് എൻ്റെ വിഷ്ണുവേട്ടനെ ജീവിതകാലം മുഴുവൻ ജയിലിലകത്തിടുക, അതാണ് അവരുടെ ലക്ഷ്യം. എന്നാൽ ആ പ്ലാൻ നടത്താതിരിക്കലാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അതിനായിട്ട് കാർത്തികയെ എങ്ങനെയെങ്കിലും കണ്ടുപിടിച്ചേ പറ്റൂ. എന്നാണെങ്കിലും നമുക്ക് വരുന്നിടത്ത് വെച്ച് തന്നെ കാണാം. പിന്നീട് കാണിക്കുന്നത് കാർത്തികയും കുട്ടി ഗുണ്ടകളെ കാറി പോയിക്കൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. ഈ സമയം വണ്ടി ട്രാഫിക് സിഗ്നലിൻ്റെ അവിടെ നിർത്തിയിട്ടിരിക്കുമായിരിക്കും. ഇതേ സമയം പ്രകാശനും സ്കൂട്ടറിനവിടെ ഇവരുടെ കാറിൻ്റെ നേരെ ഓപ്പോസിറ്റ് വന്ന് നിൽക്കുവാണ്. അങ്ങനെ കാർത്തിക വിൻഡോയിലൂടെ പ്രകാശനെ കാണുവാണ് കേട്ടോ. അങ്ങനെ പ്രകാശൻ്റെ ശ്രദ്ധ എങ്ങനെയെങ്കിലും തിരിക്കാനായിട്ട് കാർത്തിക ശ്രമിക്കുവാണ്. പതിയെ കൈയൊക്കെ പൊക്കി ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുവാണ് കേട്ടോ. ഈ സമയം പെട്ടെന്ന് തിരിയുന്ന പ്രകാശൻ വണ്ടിയിലിരിക്കുന്ന കാർത്തികയും ചുറ്റുമിരിക്കുന്ന ഗുണ്ടകളെ ശ്രദ്ധിക്കുവാണ്. അതേസമയം തന്നെ വണ്ടി വിട്ടു പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ പ്രകാശനും ആ വണ്ടിയെ ഫോളോ ചെയ്ത് പിന്നാലെ തന്നെ വന്നുകൊണ്ടിരിക്കുവാണ്. എന്നിട്ട് അപ്പം തന്നെ ഫോണിൽ ശാലിനി വിളിക്കുന്നുണ്ട്. അന്നേരം ശാലിനിയും അനുപല്ലവിയും കൂടി കാറിൽ പൊക്കോണ്ടിരിക്കുമായിരിക്കും. അനുവായിരിക്കും കോൾ അറ്റൻഡ് ചെയ്യണേ. ആ എന്താ പ്രകാശ? മാഡം ഞാനില്ലേ ഇവിടെ കാർത്തികയെ കണ്ടു, കൂടെ കുറെ ഗുണ്ടകളുമുണ്ട്. ആ കാർത്തിക എന്തോ അപകടത്തിലാണെന്ന് തോന്നുന്നു. ഞാൻ അവരുടെ പിന്നാലെ തന്നെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ അനുപല്ലവി സ്പീക്കർ ഫോണിലിട്ടിട്ട് ഒന്നുകൂടി പ്രകാശിനോട് കാര്യങ്ങൾ പറയാൻ പറയുവാണ് കേട്ടോ. അങ്ങനെ പ്രകാശം പറയുന്നതെല്ലാം കേട്ട് ശാലിനിയും രാമേട്ടനും എല്ലാവരും ഞെട്ടി നിൽക്കുവാണ്. ശാലിനി ചോദിക്കണേ, പ്രകാശ് ആ വണ്ടിയെ ഫോളോ ചെയ്യുന്നുണ്ടോ? ഉണ്ട് മാഡം. ശരി, ലൊക്കേഷനേക്ക്, ഞങ്ങൾ ഉടനെ തന്നെ അങ്ങോട്ടേക്ക് എത്താം. അങ്ങനെ പറഞ്ഞ് ശാലിനി കാർത്തികയെ കൊണ്ടുപോകുന്ന ആ സ്ഥലത്തേക്ക് പ്രകാശിൻ്റെ സഹായത്തോടെ പൊക്കോണ്ടിരിക്കുവാണ്. ഇതേസമയം കാർത്തികയാണെങ്കിൽ അവിടെ മയങ്ങിയതുപോലെ കണ്ണടച്ചിങ്ങനെ കിടക്കുവാണ് കേട്ടോ. ഈ സമയം ഗുണ്ടകൾ വണ്ടി ഒരു സ്ഥലത്ത് നിർത്തുക. നമുക്കൊരു കരിക്ക് കുടിച്ചാലോ? നീയും വാടാ. അല്ല ഇവൾ ഉറങ്ങുവാ, നീ വാ എന്ന് പറഞ്ഞ് എല്ലാവരും കൂടി കരിക്ക് കുടിക്കാനായിട്ട് പുറത്തിറങ്ങുവാണ്. ഈ സമയം കുറച്ചകലെയായിട്ട് പ്രകാശും മറഞ്ഞു നിന്ന് ഇതെല്ലാം വീക്ഷിക്കുന്നുണ്ടായിരിക്കും കേട്ടോ. അങ്ങനെ സ്പോട്ടിൽ തന്നെ കാര്യങ്ങൾ ശാലിനിയും വിളിച്ചറിയിക്കുന്നുണ്ട്. ഈ സമയം അവരെല്ലാവരും പുറത്തിറങ്ങിയ തക്കത്തിന് കാർത്തിക കയ്യിലെ കെട്ടയക്കാൻ ശ്രമിക്കുവാണ്. അങ്ങനെ എങ്ങനെയൊക്കെയോ കെട്ടൊക്കെ അയച്ച് കാർത്തിക കാറിൽ നിന്നും ഇറങ്ങി ഓടുവാണ് കേട്ടോ. ഇത് കാണുന്ന ഗുണ്ടകളെ പിന്നാലെ തന്നെ ഓടുന്നുണ്ട്. ഈ സമയത്തായിരിക്കും ശാലിനി അനുപല്ലവിയും കൂടി അവിടെ എത്തുന്നത്. അന്നേരം പ്രകാശ് പറയണേ, മാഡം കാർത്തിക ഇപ്പോൾ കാറിൽ നിന്ന് ഇറങ്ങി ഓടി, ദേ അതുവഴിയാ പോയത്. അങ്ങനെ അവരെല്ലാവരും ആ വഴി അങ്ങോട്ടേക്ക് ഓടിച്ചെല്ലുവാണ് കേട്ടോ. ഈ സമയം കാർത്തികയാണെങ്കിൽ കാട് പിടിച്ച് ആ സ്ഥലത്തൊക്കെ കൂടി ഓടി ഒരു ബാത്റൂം പോലത്തെ സ്ഥലമുണ്ട്, അതിൻ്റെ ഉള്ളിൽ കയറി ഒളിച്ചിരിക്കുവാണ്. അന്നേരം ഗുണ്ടകളെ ചുറ്റും കാർത്തിക അന്വേഷിച്ച് നടക്കുവാണ്. എന്താണെങ്കിലും അവളെ കിട്ടിയാ ഇനി ജീവനോട് വെച്ചേക്കരുത്, വെച്ച് കഴിഞ്ഞാൽ നമുക്കാണ് ആപത്ത്, ഇവിടെ എവിടെയോ തന്നെ ഉണ്ട് അവള്. അങ്ങനെ പറഞ്ഞ് അവരെല്ലാവരും അവിടെ ചുറ്റി പരിശോധിക്കുകയാണ്. ഇതേസമയം ശാലിനിയും അനുപല്ലവി രാമേട്ടനും അവരും അന്വേഷിക്കുന്നുണ്ട് കേട്ടോ കാർത്തികയെ. ഈ സമയം പതിയെ കാർത്തിക അതിൻ്റെ ഉള്ളിൽ നിന്നും പുറത്തിറങ്ങി അവിടെ നിന്ന് പോകാൻ തുടങ്ങുമ്പോൾ ആ ഗുണ്ടകളെ കാർത്തികയെ കാണുക. ദേ അവള്, എടി അനങ്ങരുത്, അനങ്ങിയ നിന്നെ ഞാനിപ്പോൾ ഷൂട്ട് ചെയ്യും എന്നും പറഞ്ഞ് തോക്കും ചൂണ്ടി നിൽക്കുവാണ്. അന്നേരം കാർത്തിക ഓടാൻ തുടങ്ങുമ്പോൾ അവരെ കാർത്തികയുടെ കയ്യിലിട്ട് ഷൂട്ട് ചെയ്യുവാണ് കേട്ടോ. അങ്ങനെ കാർത്തികയുടെ കയ്യിൽ വെടികൊള്ളുവാണ്. ഈ സമയം ബാലൻസ് പോകുന്ന കാർത്തിക ബാക്കിലുള്ള കിണറ്റിൻ്റെ ഉള്ളിലേക്ക് വീണു പോകുവാണ്.
ഇതേ സമയം വെടിവെച്ച കേട്ട് ആ സ്ഥലത്തേക്ക് ഓടി വരുമായിരിക്കും ശാലിനിയും അനുപല്ലവിയും കൂടി. അങ്ങനെ അവർ കാണുന്ന കാഴ്ച ഗുണ്ടകൾ കിണറിന്റെ അവിടെ നിൽക്കുവാണ് കേട്ടോ. അങ്ങനെ ശാലിനിയെ കാണുന്നതും അവർ പറയണേ, ദേ നമുക്ക് വേഗം പോകാം, എന്താണെങ്കിലും അവളുടെ കഥ ഇന്നത്തോടെ കഴിഞ്ഞു, അങ്ങോട്ടേക്ക് നോക്കല്ലേ, വേഗം വാ എന്നും പറഞ്ഞ് അവരെല്ലാവരും അവിടെ നിന്ന് ഓടിപ്പോകുവാണ്. ഈ സമയം ശാലിനിയും അനുപല്ലവിയും അങ്ങോട്ടേക്ക് ഓടി വന്ന് അവിടെയെല്ലാം കാർത്തികയെ തെരഞ്ഞുകൊണ്ട് നിൽക്കുവാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സീൻ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. ഈ ഒരു റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലെയുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.